ഇന്ന് നമുക്ക് ഇവിടുത്തെ ലൈബ്രറി കാണാൻ പോവാട്ടോ. ഇവിടുത്തെ ലൈബ്രറി ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. നമുക്കൊരു മെമ്പർഷിപ്പ് കാർഡ് ഉണ്ടെങ്കിൽ ആ കാർഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ബുക്ക് മെഷീൻ പ്ലേ പ്ലേസ് ചെയ്താൽ മതി. നമ്മുടെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. പിന്നീട് റിട്ടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന ഷെൽഫിൽ വെറുതെ കൊണ്ടുവച്ചാൽ മതി. ഓട്ടോമാറ്റിക്കായി ബുക്ക് ഐഡൻറ്റിഫൈ ചെയ്യും. എല്ലാ ബുക്കിലും ഒരു സെൻസറോ ചിപ്പോ എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ഏരിയ ആണ്. ഇവിടെ അവർ വായിക്കാനും കളറിങ്ങിനും ഒക്കെ ഉള്ള സൗകര്യം അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റീഡിങ്ങിന് ഇവർ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ നിന്നാണെങ്കിലും ഹോംവർക്ക് കൊടുത്തു വിട്ടില്ലെങ്കിൽ റീഡിങ്ങിനുള്ള ബുക്ക് കൊടുത്തു വിടും. ഇവിടെ ഇരുന്ന് കുട്ടികൾക്ക് വായിക്കാനും അതുപോലെ വായിച്ച് കൊടുക്കാനും നമുക്ക് സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ റീഡിങ് കോമ്പറ്റീഷനൊക്കെ നടത്താറുണ്ട് ഇവിടെ. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ബുക്കുകളും ഇവിടെയുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മൂവീസ്, ഡി വി ഡി, പസിൽസൊക്കെ ഇത് റെൻറ്റിന് കിട്ടും നമുക്ക്. ഇവിടെ കുട്ടികൾക്കെല്ലാം ഫ്രീ ആണ്. വലിയ ആളുകൾക്ക് മെമ്പർഷിപ്പിന് ചെറിയൊരു ഫീസ് കൊടുക്കുന്ന കൊടുക്കണം. അതുപോലെ ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. പ്രിൻ്റ് എടുക്കുന്നതിന് ചെറിയ പൈസ കൊടുക്കണം. അതുപോലെ ഡോക്യുമെൻറ്റ് ഡോക്യുമെൻറ്റ്സ് സ്കാൻ ചെയ്യുന്നത് ഫ്രീ ആണ്. ഈ തൂണിൽ എഴുതി വച്ചിരിക്കുന്നത് മാവോറി ഭാഷയും അതിൻ്റെ ട്രാൻസ്ലേഷനുമാണ്. ഇവിടുത്തെ ശരിക്കുള്ള ഭാഷ മാവോറി ഭാഷയാണ്. ഇംഗ്ലീഷുകാർ വന്നതിന് ശേഷമാണ് ഇംഗ്ലീഷ് ആയത്. ഇപ്പം ഈ ഭാഷ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇവർ ഒത്തിരി പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഭാഷാവാരം എന്നൊക്കെ പറയുന്ന പോലെ സ്കൂളിലാണെങ്കിലും മാവോറി ഭാഷയെക്കുറിച്ച് പഠിക്കുന്നൊക്കെ ഉണ്ട് പിള്ളേർ ഇച്ചിരി.
ഇതൊക്കെ വലിയ ആളുകൾക്കുള്ള ഏരിയ ആണ്. ഇവിടെ ഗ്രൂപ്പായി വന്നിരുന്ന് വർക്ക് ചെയ്യാം. അതുപോലെ ഇവിടെ കോളേജിലുള്ള കുട്ടികളൊക്കെ ഗ്രൂപ്പായിട്ട് വന്ന് അസൈൻമെൻറ്റ് ചെയ്യാൻ വരുന്നത് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഹെലിപ്പാഡ്. ഇത് ശരിക്കും സ്കൂളിൻ്റെ ഗ്രൗണ്ട് തന്നെയാണ്. നമുക്കിവിടെ ചെറിയ ഹോസ്പിറ്റലാണ് ഉള്ളത്. ഈ ഒരു ഹോസ്പിറ്റൽ മാത്രമേ നമുക്കിവിടെയുള്ളൂ ഞങ്ങൾ താമസിക്കുന്നിടത്ത്. സീരിയസ് ആയിട്ടുള്ള കേസുകളൊക്കെ അവർ ഹെലികോപ്റ്ററിൽ കയറ്റി ദൂരെയുള്ള വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാറാണ് ചെയ്യാറ്. ഇത് റിട്ടയർമെൻറ്റ് വില്ലേജുകളാണ്. ഇതിന് നേരെ മുന്നിൽ കാണുന്നതാണ് ഡെൻ്റൽ ഹോസ്പിറ്റൽ. ഇവിടുത്തെ ഡെൻ്റൽ ഹോസ്പിറ്റൽ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ഇവിടുത്തെ ക്ലിനിക്ക്. അവിടെ രണ്ട് മൂന്ന് ഡോക്ടർമാരുണ്ട്. ഒരു മലയാളി ഡോക്ടർ ഇടയ്ക്ക് വരാറുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറാനൊന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. ഒരു ചെറിയൊരു കാഷ്വാലിറ്റിയും കുറച്ച് ബെഡും ഉള്ള ഒരു ചെറിയ ഹോസ്പിറ്റലാണത്. പിന്നെ ഈ കാണുന്നതാണ് മൊബൈൽ ഓപ്പറേഷൻ തിയേറ്റർ. ഇവിടെ ഇത് മാസത്തിൽ ഒരു പ്രാവശ്യം വരാറുണ്ട്. ഇത് മെയിനായിട്ട് വരുന്നത് ഡെൻ്റൽ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയാണ്. കുട്ടികളൊക്കെ ചെറിയ മയക്കം കൊടുത്തിട്ട് പല്ല് പറിക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതലായിട്ട് വരാറ്. അതുപോലെ മൈനർ സർജറികൾ ഇവിടെ ചെയ്യാറുണ്ട്.
അതുപോലെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇതിനുള്ളിലുണ്ട്. ഡോക്ടർമാരും ടെക്നീഷ്യൻസും ഒക്കെ ഇതിൻ്റെ കൂടെ വരാറുണ്ട്. ഞങ്ങളുടെ മോളുടെ കുറച്ച് പല്ല് ഇവിടുന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പല്ല് അടയ്ക്കുന്നുണ്ടെങ്കിൽ അടയ്ക്കും, ക്യാപ്പ് ഇടാനുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ കൊച്ചിനെ പേടിപ്പിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. കൊച്ചു പറ്റില്ല എന്ന് പറഞ്ഞാൽ ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ ഇതുപോലെ മയക്കം കൊടുത്തിട്ടാണ് എല്ലാം ചെയ്യാറ്. കുട്ടികൾക്കെല്ലാം ഇവിടെ ഫ്രീ ആണ്. അങ്ങനെ ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ പതുക്കെ നടക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ പോകുന്ന വഴി നല്ല പൂക്കളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയാണ്. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് വെയിലത്ത് എല്ലാ പൂക്കളും ഇങ്ങനെ വെട്ടി തിളങ്ങുന്ന പോലെ ഉണ്ടാവും. ഇത് ഇവിടുത്തെ വീടുകളൊക്കെ ആട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks.